Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
എല്ലാരും
സ്റ്റെപ്പിന്
വൈഡാക്ക്, വൈഡാക്ക്, വൈഡാക്ക്.
ഒന്ന്
കുറച്ച് ഇറങ്ങിക്കണ എല്ലാരും, ഒന്ന് കുറച്ചിറങ്ങിക്കണേ, കുറച്ചിറങ്ങിക്കണ എല്ലാരും, എല്ലാരും ഒന്ന് കുറച്ചിറങ്ങിക്കണം, കുറച്ചിറങ്ങിക്കണം ചേട്ടാ. എല്ലാവരും കേട്ടോ, എല്ലാവരും സ്റ്റെപ്പിൽ നോക്കിക്കണേ.
എല്ലാവരും സ്റ്റെപ്പിന് താഴെ എല്ലാവർക്കും കിട്ടും കേട്ടോ.
എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും കേട്ടോ. ഒന്ന് എല്ലാരും കുറച്ചിറങ്ങിക്കണേ.
ഈ ഓണം asif ali തൂക്കിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
ഈ ഓണത്തിന് എല്ലാവരും തിയേറ്ററിൽ വരുന്നത് എല്ലാം പല പല ജോണറിലുള്ള സിനിമകളാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ AR റഹ്മാന്റെ പൊണ്ടലാണെങ്കിലും Kishkindha Kandam bad boys ആണെങ്കിലും അങ്ങനെ ഓണത്തിനിറങ്ങിയ എല്ലാ പടത്തിലും അവരുടെ ഓഡിയൻസ് ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെ ഫെസ്റ്റിവൽ മൂഡ് എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ പോയി സിനിമ കാണാന്നുള്ളതാണ്. അപ്പൊ നമ്മളെപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫാമിലി ക്രൗഡിനെയാണ്. എനിക്കറിയില്ല എന്താ പറയേണ്ടത്, സിനിമ കാണുന്ന പ്രേക്ഷകരാണ് അവർ തീരുമാനിക്കുന്നത്.
ഈ ആർക്കറിയാം സിനിമ ഇറങ്ങിയപ്പോ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, യവനികയ്ക്ക് ശേഷം മലയാളത്തിൽ ലക്ഷണമൊത്തൊരു ത്രില്ലർ ആർക്കറിയാമായിരിക്കും, അതിനുശേഷം അതിനൊപ്പം ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു സിനിമയാണ് ഇതെന്ന് തോന്നുന്നു.
എനിക്ക് പേഴ്സണലി ഇതിന്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള സിനിമകൾക്ക് എപ്പോഴും സംഭവിക്കുക, കുറെ നാൾ കഴിയുമ്പോൾ ആളുകൾ ഇത് എന്തുകൊണ്ട് തിയേറ്ററിൽ ഓടിയില്ല എന്ന് പറയും എന്നുള്ളതായിരുന്നു എന്റെ ഈ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഒരു പേടി. സിനിമ നല്ലതായിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ ഞാൻ ഇത് തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് തിയേറ്ററിൽ വന്ന് ഫാമിലി ആയിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ത്രില്ലർ മൂഡിലുള്ള സിനിമയായിട്ട് തന്നെയാണ് ആളുകൾക്ക് മനസ്സിലായിരിക്കുന്നത്. അപ്പോൾ സാധാരണ പറയുന്ന ആ ഒരവസ്ഥ ഈ സിനിമയ്ക്ക് വരില്ല. ഇത് തിയേറ്ററിൽ തന്നെ ഓടുമെന്നും തിയേറ്ററിൽ വന്ന് പ്രേക്ഷകർ കാണുമെന്നും ഒരു തിയേറ്റർ ഹിറ്റായി മാറും എന്നുള്ള കോൺഫിഡൻസ് എനിക്ക് ഈ ഷോ കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
ഇതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണോ തുടക്കത്തിൽ എൻഗേജ് ചെയ്യിപ്പിച്ചത്?
ഉറപ്പായിട്ടും. ഈ നിൽക്കുന്ന ഇദ്ദേഹമാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. വായിച്ച അന്ന് മുതൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിന്നൊരു സ്ക്രിപ്റ്റ് ആണ്. ദിഞ്ചത്ത് ഡയറക്ടർ നിൽക്കുന്നു.
ഭയങ്കര സന്തോഷവും
നീ മീഡിയല്ലേ?
നമ്മളും സിനിമയാണിത്.
എല്ലാരും ഒന്ന് ഇറങ്ങാം, ഒന്ന് താഴത്തോട്ട് എല്ലാരും ഒന്ന്.
ഫിലിമാണ്. അപ്പോൾ പറഞ്ഞ മാതിരി സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു ഇതിന്റെ ഹീറോ ഫ്രം the beginning. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ബാഹുലേട്ടനും ദിൽജിത്തേട്ടനും അത് അതിന്റെ മാക്സിമം ആണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. ആ റിസൾട്ട് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. തിയേറ്ററിൽ തന്നെ അത് കാണണം എന്നുള്ള അപേക്ഷയും പ്രേക്ഷകരോട് സന്തോഷമാണ്, ഒരുപാട് സന്തോഷമാണ്. ഇന്ന് എല്ലാവരും ഭയങ്കര ആസ്വദിച്ച് കണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു.
എന്താണ് ഡയറക്ടർ പറയുന്നത്?
കക്ഷി അമ്മിണിപ്പിള്ള ചെയ്തപ്പോ തീരുമാനിച്ചതാണ് ഇനി ചെയ്യുന്ന സിനിമ തിയേറ്ററിൽ ഓടണം എന്നുള്ളത്.
ഹാപ്പിയാണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നല്ല ഹാപ്പിയാണ്. എല്ലാവർക്കും ഏറ്റെടുത്തിരിക്കുന്നു. സന്തോഷം.